കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി ഗഫൂർ അലിയാണ് മരിച്ചത് െ നല്ല തീരുമാനം ഉണ്ടാവണ്ടോ അല്ലാതെ അതിനോട് തീരുമാനം aydi ngaram-dı la Edha Aradenaga 20 longna

അടക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ മണിയോടെ ഇയാളുടെ കൂടി എത്തിയ കടുവ കടിച്ചുകൊണ്ടുപോവുകയായിരുന്നുവെന്ന് കൂടെ ടാപ്പിംഗ് നടത്തിയിരുന്ന സമത് പറഞ്ഞു നാസറിന്റെ തോട്ടം പാട്ടത്തിനെടുത്ത് ഗഫൂർ അടക്കമുള്ളവർ ടാപ്പിംഗ് നടത്തി വരികയാണ് റബ്ബർ തോട്ടത്തിന്റെ സമീപം ഇരുന്നൂറ് മീറ്റർ ദൂരത്തു നിന്നാണ് എട്ട് മണിയോടെ മൃതദേഹം കണ്ടെടുത്തത് ശരീരത്തിന്റെ പിൻഭാഗത്താണ് കടിയേറ്റ മുറിവുകളുള്ളത് സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ് കടുവ ടാപ്പിംഗ് തൊഴിൽ െ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് അന്ന് ഞങ്ങൾ ഫോറസ്റ്റിനോടും പേരോടൊക്കെ പറഞ്ഞതാ നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല ഒരാളെ ജീവൻ പോകണം ഞങ്ങൾ കാത്തിരുന്നില്ലേ നിങ്ങളൊന്ന് ഭക്ഷണം കഴിക്കണേ എങ്ങനെയാണോ നിങ്ങള് ഞങ്ങളെ സന്ദേശത്തിനുള്ള ഭക്ഷണം കഴിക്കണേ ആ പാവത്തിൽ ഇവിടെ കിട്ടി ഇതാക്കി എന്തൊരു പണിയാ നിങ്ങളൊരു കൂടുണ്ടാക്കി വെച്ചവിടെ ഒരു കൂട് അങ്ങനെയെങ്കിലും കളി ചെയ്യണ്ടെ ജോസിന് ആടിനെ കൊണ്ടേ മറ്റു ആളുകൾ ഒരുപാട് ആൾക്കാർക്കൊണ്ട് പട്ടിപാടുകൾ മനസ്സിലാവും ഇതൊരു എന്തെങ്കിലും പ്രതിഷേധം നല്ല പ്രതിഷേധം അല്ല നമ്മുടെ ആടിനെ കൊണ്ടുപോയി നിങ്ങളൊക്കെ കൂടെ വന്ന് ഫോട്ടോ എടുത്തല്ലേ നഷ്ടപരികാരം തന്നെ ചോദിച്ചല്ലേ ഞങ്ങളോട് ചോദിച്ചല്ലേ എത്ര ആടുകൾ പോയി എന്റെ ഭാഗം നാടിനെ കൊണ്ടായ നിങ്ങളെ രേഖ ഉണ്ടല്ലോ നിങ്ങളൊന്നും അടക്കല്ലേ വിളിച്ചു വരുത്തിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടായതല്ലേ ഫോട്ടോ എനിക്ക് നഷ്ടം തരാമെന്ന് ജോസിന്റെ ആടിനെ പറ്റി വിളിച്ചത് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് കാളികാവ് റേഞ്ചിലെ വനപാലകർ പോലീസ് വനം ആർ ആർ ടി ടീം എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ന്യൂസ് ബ്യൂറോ വണ്ടൂർ